എന്നാ പിന്നെ നമുക്കങ്ങ് തുടങ്ങിയാലോ?
എന്തു തുടങ്ങാൻ?
വിചാരണ.
മരിച്ചു കിടക്കുന്ന ഇവനെ വിചാരണ ചെയ്തിട്ട് നമുക്കെന്ത് കാര്യം?
മരിച്ചു കിടക്കുന്ന ഇവനെയല്ല, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി മരിച്ചു കിടക്കുന്ന ഇവന്റെ ജീവിതത്തെ നമുക്കൊന്ന് ചികഞ്ഞാലോ?
ചെയ്യാൻ നമ്മളാര്? ഇവന്റെ കുട്ടിക്കാലത്ത് ഇവൻ കീറ പേപ്പറിൽ കുത്തിവരച്ച രണ്ട് കോമാളി രൂപങ്ങളല്ലേ നമ്മൾ.
അതെ, ഇവന്റെ അച്ഛൻ പൊന്നുപോലെ സൂക്ഷിച്ച ആ ചിത്രം, ഇവൻ ആദ്യമായി കുത്തിവരച്ച ചിത്രം.
അതെ, അയാൾക്ക് ഇവൻ വലിയൊരു ചിത്രകാരനാകണമെന്നായിരുന്നു ആഗ്രഹം.
പക്ഷേ എന്ത് ചെയ്യാം, കണ്ടില്ലേ, ഇരുപത്തിയേഴാം വയസ്സിൽ ചത്തു മറച്ചു കിടക്കുന്നു.
നമുക്കിവനെ പരേതനെന്ന് വിളിച്ചാലോ?
ഇവന്റെ ശരിയായ പേര്?
കൊള്ളാം. മരിച്ചവർക്കെന്ത് പേര്, മതം, ജാതി?
ഇത്ര പെട്ടെന്ന് വെള്ള പുതച്ച് കിടന്നു പോകുമെന്ന് ഇവൻ കരുതി കാണുമോ?
ഇത് തന്നെ ആയുസ് നീട്ടി കിട്ടിയതാന്ന് ഞാൻ പറയും. ഞാനൊരു കാര്യം പറയട്ടെ, പരേതന്റെ മരണകാരണം എന്നേക്കാൾ നന്നായി നിനക്കറിയാവുന്നതല്ലേ?
അതിപ്പോ ഒറ്റ ഒന്നായി എങ്ങനെ പറയാൻ സാധിക്കും? ലഹരികൾ എല്ലാമുണ്ട്, പുകവലി, മദ്യം, മയക്കുമരുന്ന്.
മയക്കുമരുന്നെന്ന് വെച്ചാൽ പുകയായും പൊടിയായും സ്റ്റിക്കറായും എന്തിനേറെ പാമ്പിവിഷമായും പോലും കിട്ടുന്ന ലഹരികളെല്ലാം ഇവനിവന്റെ ശരീരത്ത് വലിച്ചു കയറ്റില്ലേ?
പക്ഷേ ഒരു ലഹരിയിൽ മാത്രം ഇവൻ കണ്ടെത്തിയില്ല.
അതെ, ജീവിതം എന്ന ലഹരിയെ സ്വന്തം അച്ഛനോടും അമ്മയോടും കുടുംബാംഗങ്ങളോടുമൊപ്പം സന്തോഷത്തോടെ നല്ല ഭക്ഷണം കഴിച്ചും നല്ല പാട്ടുകൾ കേട്ടും അവരുടെ കളിച്ചിരികൾക്കിടയിൽ സന്തോഷ നിറവുകൾക്കിടയിൽ ഒരു ദിവസം പോലും കഴിഞ്ഞുകൂടാൻ ഇവന് സാധിച്ചില്ല.
ഇവൻ മാത്രമല്ല, ഇവൻ മകനായി പിറന്നത് മൂലം ഇവന്റെ അച്ഛൻ, ഇവന്റെ അമ്മ, ഇവൻ കൈ പിടിച്ചു കൊണ്ടുവന്ന ഇവന്റെ പെണ്ണ്, ഇവന് പിറന്നു വീണ പൊന്നോമനകൾ എല്ലാവരെയും ഇവൻ കെടുത്തി കളഞ്ഞില്ലേ? ഇവൻ ശരിക്കും മരിച്ചിട്ടില്ലേ?
ഇല്ലെങ്കിൽ ഇനിയെങ്കിലും നന്നാമല്ലോ.
ഇനി നന്നായാൽ തന്നെ എത്ര കാലം? ഉള്ളിൽ വല്ലതും ഉണ്ടായിട്ട് വേണ്ടേ?
പേടിക്കണ്ട, ശരിക്കും മരിച്ചു കഴിഞ്ഞു. പക്ഷെ നിങ്ങളിങ്ങനെ എന്നെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കും ചിലത് പറയാനുണ്ട്.
പറഞ്ഞോട്ടെ, ജീവിച്ചിരിക്കുന്ന ആർക്കെങ്കിലും ഉപകാരമാകുമെങ്കിൽ ആയിക്കോട്ടെ.
കുഞ്ഞായിരുന്നപ്പോൾ എന്നെ വളർത്തിയത് എന്റെ വല്യപ്പനാണ്. അദ്ദേഹം തികഞ്ഞ ഒരു മദ്യപനായിരുന്നു. കുഞ്ഞുനാളിൽ ഞാൻ വിശ വിശന്ന് കരഞ്ഞാൽ അദ്ദേഹം എന്റെ നാവിൽ അല്പം മദ്യം ഉറ്റിച്ചു തരുമായിരുന്നു.
കുഞ്ഞു പ്രായത്തിലോ?
വേണ്ട എന്ന് വെക്കുന്നതിനുള്ള തിരിച്ചറിവുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ തികഞ്ഞ ഒരു മദ്യപനായി കഴിഞ്ഞിരുന്നു. ആരോടും ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരു ക്രൂരതയാണ്. നിങ്ങൾ നിന്ന് നടുങ്ങണ്ട. നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയ പരിസരങ്ങളിൽ എട്ടും പൊട്ടും തിരിയാത്ത ആ കുഞ്ഞുങ്ങളെ ലഹരിയുടെ വല വലയിൽ കുരുക്കുന്നതിന് വേണ്ടി കഴുകൻ കണ്ണുകളുമായി പലരും പതുങ്ങി നടക്കുന്നത് കാണാറുണ്ട്.
കൊള്ളാം, അതൊക്കെ ഒരു ന്യായീകരണം പറച്ചിൽ മാത്രം. വെള്ളമടിച്ച് സകലതും നശിപ്പിച്ച ഒരുവന്റെ വാക്കിനെ ആര് വിശ്വസിക്കും?
അതും ശരിയാണ്. ബുദ്ധി ഉറച്ചത് മുതൽ ലഹരിയുടെ ഉപയോഗത്തിൽ നോ പറയേണ്ടടുത്ത് നോ എന്ന് തീർത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലതും സംഭവിക്കുമായിരുന്നോ? കോളേജിൽ ആദ്യമായി മദ്യത്തിന്റെ രുചി അറിഞ്ഞ നിമിഷം എന്തുകൊണ്ടവൻ വേണ്ടെന്ന് വെച്ചില്ല?
കോളേജിലോ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ പോലും ലഹരിയുടെ ഉപയോഗം പടരുന്നത് നീ അറിഞ്ഞില്ലേ? പക്ഷേ ഒന്ന് ഞാൻ പറയാം,
നമ്മൾ എന്ത് പറഞ്ഞാലും ആളുകൾ അത് തമാശയായിട്ടല്ലേ എടുക്കൂ. നമ്മൾ വെറും കോമാളികളല്ലേ.
ഇത് വെറും കളിയല്ല, കളിയാക്കലുമല്ല. കാര്യം മാത്രം പറയുന്ന, കളിയായി കാര്യം പറയുന്ന ഒരു വേദിയാണ് കേട്ടോ.
എങ്കിൽ നീ പറ, നമ്മുടെ മക്കൾക്ക് ലഹരിയുടെ ഉപയോഗത്തിൽ നോ പറയേണ്ടടുത്ത് നോ എന്ന് തീർത്ത് പറയാനുള്ള ധൈര്യവും ബോധവും അവബോധവും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കണം.
അതെങ്ങനെയാ? ദിവസവും വെള്ളമടിച്ചു വരുന്ന ഒരു രക്ഷിതാവിന് തന്റെ മക്കളെ ഉപദേശിക്കുവാൻ ധാർമ്മികമായിട്ടും എന്ത് അധികാരമാണുള്ളത്? പരേതോ
ഏ പരേതോ,
ഏതായാലും മരിച്ചു. ഇനി അല്പം സുബോധത്തോടെ ഇരുന്ന് വലതും മിണ്ടിയും പറഞ്ഞു ഇരിക്കുക.
കൊള്ളാം. ഒരു ദിവസം പോലും നിന്നെ സുബോധത്തോടെ കണ്ടിട്ട് കണ്ടിട്ടില്ല ജീവിച്ചിരുന്നപ്പോൾ, പിന്നെയാണോ ഇപ്പോൾ?
കളിയാക്കിയതാണല്ലേ? ഇതാണ് നിങ്ങളുടെയൊക്കെ കുഴപ്പം.
അവസാനം നമ്മളായി കുഴപ്പക്കാർ.
നമ്മളായി കുഴപ്പക്കാർ.
അതെ, അമിതമായ മദ്യപാനം ഒരു രോഗമാണ്. മദ്യപാനം മാത്രമല്ല, ലഹരിക്കടിമപ്പെടുക എന്നതും ഒരു രോഗമാണ്. ശരിയായ ചികിത്സ കൃത്യമായ സമയത്ത് നൽകിയാൽ നമുക്ക് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രോഗം.
അതും ശരിയാണ്.
അതും ശരിയാണെന്നല്ല, അതാണ് ശരി. ഇന്നുള്ള മദ്യപന്മാരിൽ ബഹുഭൂരിപക്ഷത്തെ നമുക്ക് ശരിയായ ചികിത്സയും കൃത്യമായ കൗൺസിലിംഗും കൊടുത്തു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയ അവരുടെ ആ നല്ല കാലത്തിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ട് നമുക്ക് കഴിയും.
ആഹാ, ഇതൊക്കെ അറിയാമായിട്ടും നീ എന്തേ അങ്ങനെയൊന്നും ചെയ്തില്ല?
ചില തിരിച്ചറിവുകൾ ഉണ്ടാകുമ്പോഴേക്കും അതിന് വിലയായി ജീവിതം തന്നെ നൽകേണ്ടി വരുമല്ലോ. മടങ്ങി വരാനാവാത്ത വിധം ജീവിതത്തിന്റെ ഈ മറുകരയിൽ ഞാൻ എത്തി നിൽക്കുമ്പോഴാണ് ഞാനിതൊക്കെയും മനസ്സിലാക്കുന്നത്. ഞാൻ നഷ്ടപ്പെടുത്തിയത് എൻ്റെ നല്ല ജീവിതം, എൻ്റെ അച്ഛനമ്മമാരുടെ വാത്സല്യം, എൻ്റെ പ്രിയതമയുടെ പ്രണയം, എൻ്റെ മക്കളുടെ സ്നേഹം, ഇതെല്ലാം മദ്യത്തിന് വേണ്ടി ഞാൻ നശിപ്പിച്ചു കളഞ്ഞു.
ഞാൻ ജന്മം കൊടുത്ത എന്റെ പിഞ്ചോമനകൾ അച്ഛനില്ലാതെ അവരിനി ഈ ലോകത്തിലൂടെ അനാഥരായി അലഞ്ഞു തിരിയേണ്ടി വരും.
അവർക്ക് നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുക്കുവാൻ,
അവർക്ക് നല്ല വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ,
അവരെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ നൽകാൻ.
ഇല്ല, ഇല്ല, ഇതൊന്നും ജീവിച്ചിരുന്ന കാലത്ത് ഞാൻ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ എന്നെ കൊണ്ട് അതിന് സാധിക്കുകയുമില്ല. എന്റെ പിഞ്ചോമനകൾ ഒരു നേരത്തെ നല്ല ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ, അവർക്ക് നല്ലൊരു വസ്ത്രം കൊടുക്കാൻ, അവരെ സ്നേഹപൂർവ്വം ഒന്ന് താലോലിക്കാൻ എനിക്ക് ഇനി ആയുസിന് ബാക്കിയില്ല. മദ്യത്തിന് വേണ്ടി ഞാൻ അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. എനിക്കിനി എന്റെ മക്കളെ ഒന്ന് താലോലിക്കാൻ ഒരു ആയുസ് ബാക്കിയില്ലല്ലോ. എന്റെ മക്കളെ ഒന്ന് താലോലിക്കാൻ ഒരായുസ് കൂടി എനിക്ക് ബാക്കിയില്ല. മദ്യത്തിന് വേണ്ടി മുഴുവൻ ഞാൻ നശിപ്പിച്ചു കളഞ്ഞു.
കഴിയുമെങ്കിലോ?
കഴിയുമെങ്കിലെന്നോ? എങ്ങനെ സാധിക്കാൻ? ഞാൻ ജീവിതത്തിന്റെ മറുകരയിലെത്തി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് എനിക്ക് തിരിച്ചു പോകാൻ എങ്ങനെ സാധിക്കും? നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ? എന്റെ മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ, അവരെ ഒന്ന് സ്നേഹപൂർവ്വം ആലിംഗനം ചെയ്യാൻ എന്നെ സഹായിക്കാൻ നിങ്ങൾക്കാർക്കെങ്കിലും കഴിയുമോ? സാധിക്കുമോ? പറയൂ, എങ്ങനെ സാധിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? പറയൂ.
സത്യമായും നീ പരേതനല്ല, സജീവൻ. ഇരുപത്തിയേഴ് വയസ്സ്. ഇത് പരലോകമല്ല, നമ്മുടെ പ്രതീക്ഷ ഡി അഡിക്ഷൻ സെന്ററിലെ കട്ടിലാണ് നീ. നിങ്ങളിപ്പോൾ കണ്ടത് വെറും സ്വപ്നം, വെറും സ്വപ്നമല്ല, തിരിച്ചറിവിലേക്ക് നയിച്ച സ്വപ്നം. റീത്തും കരച്ചിലും നിലവിളി ശബ്ദവുമില്ല. പ്രതീക്ഷയുടെ ഒരു പുതുജീവിതം നിന്നെ കാത്തിരിക്കുന്നു. അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, ബന്ധുമിത്രാദികൾ, എന്തിനേറെ ഒരു സമൂഹം മൊത്തം നിന്റെ തിരിച്ചുവരവിനായി സന്തോഷപൂർവ്വം കാത്തിരിക്കുന്നു.
സത്യമാണോ നിങ്ങൾ ഈ പറയുന്നത്? സത്യമാണോ? എനിക്കൊരു ജീവിതം ഇനി ബാക്കിയുണ്ടെന്നോ? പറയൂ, സത്യമാണോ?
നിന്റെ പശ്ചാത്താപം സത്യമെങ്കിൽ എല്ലാം സത്യമാണ്, സത്യമാണ്, സത്യമാണ്.
എല്ലാം സത്യമാണ്, സത്യമാണ്.